ഓള് മാറ്റി തരട്ടെ, അപ്പത്തേക്ക് എടുക്കട്ടെ. കാരണം മോളൊന്നുണ്ടാ ഒരു മിനിറ്റ് വിട്ട് എടുക്ക. ഓള് മാറ്റി വരുമ്പോഴത്തേക്ക് ഒരു മിനിറ്റ് എടുക്കട്ടെ. ഓള് മാറ്റി വരാൻ പറ അപ്പത്തേക്കാനി. Where from where from? തലക്കാണി മാറ്റി, തലക്കാണി മാറ്റി, തലക്കാണി മാറ്റി. ആ അങ്ങനെ മാറ്റി മാറ്റി മാറ്റി, അത് മാറ്റി മാറ്റണ തലക്കാണി മാറ്റി. ഒരു കഥ അത് മാറ്റി വേണ, അത് കാറ്റിനെ അത് മാറ്റി. ഒരു കഥ മാറ്റി, ഒരു കഥ. ആ മാറ്റി. പിലോ മാറ്റാക്കി, പിലോ മാറ്റി, പിലോ മാറ്റി. Where from where from? പൊട്ടറ്റാ ഒന്നും ഇട്ടിക്കില്ല. അല്ല ഒന്നും ഇട്ടിക്കില്ല തോന്നുന്നു. ഒന്നും ഇട്ടിക്കില്ല അതാണ്, ഒന്നും ഇട്ടിക്കില്ല. ഞാൻ പോന്ന്. പിലോ ആ ഇട്ടിക്കാ ഇട്ടിക്ക ഇട്ടിക്ക് ഇട്ടിക്ക്. Pillow pillow change pillow, not like pillow.
ഉം.
ഇട്ടിന് ഞാൻ വെച്ച് ഒന്നുമില്ല. മനുഷ്യനെ ഭ്രാന്താക്കാനായിട്ട് ഓരോന്ന് തരും. Okay, where from where from?
Philippines.
ഏ ഒന്നും കാണുന്നില്ലല്ലോ. പിലോ മാറ്റണേ, പിലോ പിലോ തന്നെ നല്ല എന്നാ കൊച്ചമ്മക്കുള്ളൊരു നേരത്തെ പിലോ മാറ്റിയപ്പോ ആ മൂടങ്ങ് പോയിട്ടുണ്ട്. അങ്ങനെ പോട്ടെ, അവളെ ഡാൻസ് കളിപ്പിക്കാൻ വരുന്നുണ്ട്.
ഇത് ഏത് പറഞ്ഞ മെച്ചി? വൃത്തികെട്ടവനെ, ഇറങ്ങടാ. വൃത്തികെട്ടവനെ. ഇറങ്ങടാ.
ജന്നെ ജന്നു.
നിൽക്കാൻ പറഞ്ഞു.
എടി, ഇത് നമ്മൾ തട്ടിയാൽ നമ്മളെ പോയത് പിന്നെ പിന്നെ കൂടി.
Pillow no no like pillow, change pillow. അങ്ങനെ വെക്കാം. Change pillow, change. Stand up stand up stand up is better. നിങ്ങളുടെ പോയി അനങ്ങാടുക്കാൻ പറ, അനങ്ങാടുക്കാൻ പറ, മാളോട്ടിൽ പോയി അനങ്ങാടുക്കാൻ പറ. Stand up stand up.
Stand up stand up stand up.
അടുത്തിട്ട് കാണുന്നില്ല. ഇപ്പൊ ഒരു അറാക്കിന്റെ കണ്ണട ലക്ഷം കിട്ടി ശരിക്കും തിരികെ ഇങ്ങനെ നോക്കുമ്പോ.
ഏ stand up
എണീക്ക് എണീക്ക്. Stand up stand up stand up ആണേ.
stand up മോളെ, stand up.
എന്റെ പുത്തേ കടലേ, സ്റ്റാൻഡപ്പ് ആണേ. കണ്ണും കാണുന്നില്ല ശരിക്കും.
Stand up
മോളോട് ഡാൻസ് പോയി പണമൊക്കെ പറ, ഡാൻസ് പോയി പണമൊക്കെ പറ, ഡാൻസ് അല്ല
വാട്ടോട് പോയി പണിയൊക്കെ പറ. ഡാൻസ് ഇവിടെ ഇവിടെ
Remove pillow, pillow. I don't like pillow. I don't like.
ഇവിടെ Change pillow, pillow change പറയടാ.
Change pillow, change pillow. Don't like pillow.
No like pillow.
Okay, ഞാൻ ആടെ ഇരിക്കാം, ചാർജ് കുറവാ.
ഓ ഏ Bommakutty no like, Bommakutty no like, no like pillow like pillow pillow.
No like, no like. Pillow no like.
അതിലൊന്ന് പറയും മൊട്ട ഒന്നില്ലേ പില്ലോ ലൈക്ക് അല്ലെ P ആ പിയോ ലേ ലൈക്ക്, പിയോ ലേ ലൈക്ക്.
Pillow no like, pillow no like പറ.
ഉട്ടോ ഉട്ടോ എണീച്ചോ. Sit up, sit up, stand up, stand up.
മുണ്ടാണക്ക് ഞാൻ പോളാക്കട്ടെ അവളെ മുണ്ടാണക്ക്. Stand up, stand up.
Okay, ഇങ്ങനെ ഇങ്ങനെ ഇതാ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. Two minute,
One minute.
one second.
നുപ്പ ഇറങ്ങി ഇറങ്ങി വാ.
ഇല്ല
പോയി പണി നോക്ക്, ഉറങ്ങിയിട്ടില്ല, ഉറങ്ങിയിട്ടേ.
പൊയ്ക്ക മാളോ
പോയി പണി നോക്ക്.
ഇതെന്തുവാ ഇതെന്തുവാ?
ആ
പൊയ്ക്ക. ഞങ്ങൾ ഞങ്ങൾ പില്ലെടുക്കാണ്,
പോയി പണി നോക്ക്, പോയി പണി നോക്ക്, പോയി പണി നോക്ക്.
അയ്യോ, ആ കു- എന്തുവാടാ കാമപ്രാന്തന്മാര് ചെയ്തത്?
Okay,
പില്ലെടുക്കാണ് ഞങ്ങള്.
pillow, pillow change, pillow no like pillow. I don't like pillow.
അയ്യോ, ആ കുട്ടിയെ എന്ത് ചെയ്യാ?
Change pillow.
മാൾട്ട് കോളാക്കല്ലേ ഞങ്ങൾ സെറ്റപ്പിൽ
ആ കുട്ടി നമ്മൾ
ഇല്ല, ഞാൻ പോകത്തില്ല, ഞാൻ പോകത്തില്ല, ഞാൻ പോകത്തില്ല.
കൊ
നുപ്പു ഇറങ്ങിക്കോ,
പിലോ ചേഞ്ച് ആക്കി, pillow change, pillow change, pillow change, pillow change,
നുപ്പു ഇറങ്ങിക്കോ. ഓക്കെ, അനാവശ്യം കാണിക്കരുത് ലൈവ് ഇരുന്നോണ്ട്. ഓക്കെ
pillow change, pillow change, pillow change.
നിപ്പുജി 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 പോയിക്കോ, ഞാൻ ഓൾട്ടം സംസാരിച്ചു.
ഞാൻ പോകുന്നില്ല, ഞാൻ പോകുന്നില്ല, മുന്നോട്ട് ഞാൻ പോകുന്നില്ല, ഞാൻ പോകുന്നില്ല, ഞാൻ പോകുന്നില്ല,
നുപ്പു മര്യാദക്ക് ഇറങ്ങിക്കോ നുപ്പു.
അനക്ക്
ഞാൻ പോകുന്നു, ഞാൻ പോകുന്നു, ഞാൻ പോകുന്നു, ഞാൻ പോകുന്നില്ല. ഓക്കെ,
അവനെ വെറുതെ വിട്.
പാവ ഓള് പേടിച്ചില്ല. ഇത് പോയാട്ടെ, നീ പേടിച്ച് സൗണ്ട് ഇട്ട് പേടിച്ച് ഒന്ന് പോയാ അതെ മോളെ ജെന്നി
എടാ ഓള് അങ്ങനല്ല. Small ball, small mall, small mall.
small small മോൾ
കരിമിക്ക, നിങ്ങളൊക്കെ ഞാൻ എന്റെ ബ്രദറിനെ പോലെ കണ്ടേക്കുന്ന, അനാവശ്യം സംസാരിക്കരുത്.
ഞാൻ
ആ ബ്രദറെ അമ്മാവൻ, ഓൻ അമ്മാവനെ പോലെ കണ്ടോ. Stand up, stand up Jenny, stand up.
sit up, sit up.
Okay, sit up, then sit up.
Day, അത് എന്തോ എന്തോ അയ്യോ ഇത്.
ഏ Jenny, one please water, please one please എണീച്ച് water please.
Water, water, water.
ഇറങ്ങണേ, ഇറങ്ങണേ, നിങ്ങൾ അത് ഇറങ്ങിക്കോണ്ടിരിക്ക്.
നീ പോട്, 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 എവിടെ പോട്,
No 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 fridge, no no fridge
day, എനിക്ക് തോന്നുന്നുണ്ട്
ഒന്ന് ഓട്.
fridge.
അതെന്തോ നുപ്പുക്ക, നുപ്പുക്ക, കരിമിക്ക, ഞാൻ ഒരു കാര്യം പറയാം, ഞാൻ ഒരു കാര്യം പറയാം.
Stand up.
എനിക്ക് തോന്നുന്നു അതെന്തോ കള്ളു കുടിച്ചിട്ട് എന്തെങ്കിലും ഇരിക്കുമായിരിക്കും. അത് മിസ്യൂസ് ചെയ്ത് ഇറങ്ങ.
ഞങ്ങളൊന്ന്
എന്താ ഇറങ്ങാൻ? നീ ആരെ ഇറങ്ങാൻ പറ, പോയി പണി നോക്കണേ.
ഇജ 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 ഹരി
നിങ്ങൾ ഞാൻ ഇന്നത്തോടെ കട്ടാക്കും.
ആ പോയി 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 വിട്ടോ.
ഇജ ഹരി കൃഷ്ണൻ കണ്ടിക്കണോ? ഹരീഷ് കൃഷ്ണൻ, ഞാൻ മമ്മൂട്ടി ഓ മോഹൻലാലാ, ഞങ്ങൾ രണ്ടാ കൂടികളാണ് അവളെ. വരൂ, sit up.
അയ്യേ.
Jennu, come on, stand up.
Jenu, cut live.
No cut, no cut, stand up.
No Jenu, one fridge
Jenu, cut live.
fridge one please, water fridge fridge.
എനിക്ക് സമാധാനായി. പോയി ഇറങ്ങി പോടാ. ഭ്രാന്തന്മാരെ.
ഒരു ഒരു സുഖത്തിൽ കൊണ്ടിരുന്നു ഒക്കെ കൊളാക്കില്ലടാ ഊടാ അന്റെ ഓരോ ക്വാളിറ്റിജും.
ആൾ സെറ്റായി വന്ന് ഒരു കഥ.